നാടകം അവസാനിപ്പിക്കുക സ്ത്രീ. പോ അവിടുന്ന്, എന്നെ വെറുതെ നാക്കരുത് കേട്ടോ. കുഞ്ഞു ഒന്നും അറിയാം. കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ, ഒന്നും അറിയാത്ത ഇല്ലടി
ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയോ? ഞാൻ അതുപോലെ അനുഭവിച്ചു.
എല്ലാവർക്കും നമസ്കാരം. തനൂജ ജിനു ഗോപി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം എല്ലാവർക്കും അറിയാം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഒരു 2 വർഷം അല്ലെങ്കിൽ അറൗണ്ട് ഒരു 1.5 വർഷത്തിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തി തന്റെ സ്വന്തം മകളെ നോക്കിയിട്ട് DNA test കൊണ്ടുവാ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയും. അതേ തുടർന്ന് ജിനു ഗോപിയെ വൻ വിമർശനങ്ങളിലേക്കാണ് ജിനു ഗോപി അന്ന് പോകുന്നത്. കാരണം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തം മകളെ നോക്കിയിട്ട് DNA test കൊണ്ടുവരാൻ പറയുന്ന ഒരുത്തൻ ഒരു അപ്പനല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ജിനു ഗോപി എന്ന് പറയുകയും എന്നാൽ അതിനുശേഷം മാപ്പ് പറഞ്ഞും കാര്യങ്ങളൊക്കെ ഇട്ട്, പക്ഷെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നും ആ സ്റ്റേറ്റ്മെന്റിനെ വിമർശിക്കുകയാണ്. പക്ഷെ റീസെന്റ് ജിനു ഗോപിയുടെ അടക്കം ഞാനൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നുള്ളൊരു തോന്നൽ എനിക്കന്ന് തോന്നി. ജിനു ഗോപി തനൂജ തമ്മിലുള്ള ഇഷ്യൂസ് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ തനൂജ ഒരു യൂട്യൂബർ ആയിരിക്കുകയാണ്. ചാനലിൽ വന്നിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഡെയിലി വന്നിട്ട് ജിനു ഗോപിയെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെയാണ് വീഡിയോസ് ഇടുന്നത്. പിന്നെ എനിക്ക് ആദ്യം മുതലേ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവൂസിന് സ്വന്തം അപ്പനെ വേണം. അതായത് ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ വേണം. ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ദേവൂസിന്റെ അപ്പനല്ലാതാവത്തില്ല, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ തനുജ എന്ന് പറയുന്ന ലേഡി ദേവൂസിന് സ്വന്തം അപ്പന് വേണ്ടിയിട്ടാണ് ഒരുപാട് നാളായിട്ട് പോരാടുന്നത്. വീഡിയോ ഇട്ടു ലൈവ് ഇട്ട് എന്ന് ജിനൂസിനെ ചീത്ത വിളിക്കുന്നു കാര്യങ്ങളൊക്കെയാണ്. ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ കൂടി പറയുന്നുണ്ടായിരുന്നു ജിനു ഗോപിയെ ദേവൂസിന് അപ്പനായിട്ട് തന്നെ വേണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റീസൺലി തനുജ ലൈവിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുന്നേ ദേവൂസ് തനുജ അറിയാണ്ട് സ്വന്തം അപ്പനെ ഫോൺ കോൾ ചെയ്യുകയാണ് ഉണ്ടായത്. ആ ഫോൺ കോൾ ചെയ്ത സമയത്ത് തനുജ ദേവൂസിനെ തല്ലുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ കുട്ടിക്ക് അപ്പന് വേണ്ടിയിട്ടല്ലേ പോരാടുന്നത്? അങ്ങനെയാണെങ്കിൽ ആ കുട്ടി സ്വന്തം അപ്പനെ എടുത്ത് ഫോൺ കോൾ ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളതെന്നാണ് എനിക്ക് അവിടെ ചോദിക്കാനുള്ളത്. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം ആ കുട്ടിക്ക് അപ്പനെ കിട്ടുക എന്നതാണോ, മറിച്ച് ഇതൊരു നീട്ടി നീട്ടി കൊണ്ടുപോയി അല്ലെങ്കിൽ ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നിരന്തരം ആറ്റിച്ചുകൊണ്ടിരിക്കുക എന്നതാണോ ഉദ്ദേശം എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും റീസൺലി തനുജ ഇട്ടിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോ എന്റെ സത്യാവസ്ഥ തെളിയിക്കാനാണ് ഞാൻ പറയുന്ന ഒരു സംഭവം ഉണ്ടായി സുതിമോളെ. അപ്പൊ സുതിമോളുടെ അടുത്ത് ഇനിയിപ്പോ ആര് വേണമെങ്കിലും ആരും പോവണ്ട, എന്താ പറയുന്ന മുഴുവൻ കേൾക്കാൻ എല്ലാവരും നിൽക്കണം, മനസ്സിലായില്ലേ?
പിന്നെന്ത്, നമ്മളെല്ലാവരും മുഴുവൻ കേട്ടിട്ട് തന്നെ പോകും. എനിക്ക് സുതിമോളടുത്തുള്ള സ്നേഹം കൊണ്ട് പറയാണ്, എനിക്കൊന്നും പറയാനില്ല സുതിമോളെ. എന്തായാലും ബാക്കി
ഞാൻ ദൈവത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു, ഓരോ കാര്യങ്ങളും സംസാരിക്കും. ഇവൾ ഈ ഫോണും കൊണ്ട്, എന്റെ ദൈവം സത്യം, ഇവൾ ഈ ഫോണും കൊണ്ട് പുറത്തോട്ട് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്തോട്ട് പോകുന്ന ഞാൻ കണ്ട് സുതിമോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കയറി വന്നിട്ടുണ്ട്, അമ്മേ അപ്പാ വിളിച്ചു. ഞാൻ പറഞ്ഞേ, ആ ഞാൻ അപ്പായി വിളിച്ചു. അപ്പോഴും സുതിമോള് ലൈനിലിരിക്കുക. അപ്പൊ ഞാൻ ചെന്നാ ദൈവം നിന്നോട് ആരാ പറഞ്ഞു വിളിക്കാൻ? ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ ദൈവം നീ വിളിച്ചത്? അപ്പയുടെ ശബ്ദം കേട്ടാ വിളിച്ചത്. ഞാൻ പറഞ്ഞു ദൈവം ഇനി ആളുകൾ പറയും ഞാൻ വിളിപ്പിച്ചു എന്നല്ലേ, നീ എന്താ പറഞ്ഞ ഫോൺ കൂടെ കൊണ്ടുവന്ന് പറഞ്ഞു. ഞാൻ സുതിമോളോട് സുതിമോളെ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്തിട്ട് ഇവള് സംസാരിച്ച വോയിസ് ഞാൻ എടുത്ത് കേട്ടപ്പോൾ ഇവൾ എന്നോട് പറയും അതിൽ റെക്കോർഡൊന്നും ഇല്ലെന്ന്. ഇവൾക്ക് അറിയില്ലല്ലോ ഇതിൽ റെക്കോർഡുണ്ടെന്ന്. ഞാനത് കേട്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇവള് സംസാരിച്ച സംസാരം, എൻ്റെ പൊന്നു മോളെ നീ എന്നെ സത്യം ദൈവം നീ എന്നോട് ചെയ്ത ഭയങ്കര ചതിയാടി, എന്നോട് ചെയ്ത ഭയങ്കര ചതിയാ.
ഇവിടെ ദേവൂസ് എന്ത് ചതിയാണ് ചെയ്തത് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം അപ്പനെ എടുത്ത് ഫോൺ കോൾ ചെയ്തു. പിന്നെ ദേവൂസിന് നോളജ് കുറവാണെന്നൊക്കെ തനൂജ പറഞ്ഞിട്ടുണ്ട്, വായിക്കാൻ അറിയത്തില്ല, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വാട്ടവർ. എന്തായാലും ദേവൂസ് സ്വന്തം അപ്പനെ ഫോൺ കോൾ ചെയ്തു. ചെയ്തതിന് ശേഷം തനൂജ അവിടെ കാണിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ദേവൂസിന് വയ്യ എന്നൊക്കെ തനൂജ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ സന്തോഷമാണ് ഏറ്റവും വലുത്, ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് തനൂജ ജീവിക്കുന്നത്, പോരാടുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള അതേ തനൂജ തന്നെ ആ കുട്ടിയുടെ സന്തോഷത്തിന് സ്വന്തം അപ്പനെ കോള് ചെയ്ത സമയത്ത് തനൂജ ആ കുട്ടിയെ കുതിരെ തല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ സന്തോഷമാണോ വലുത്, അതോ നിങ്ങൾ വേറെ എന്തിനെങ്കിലും വേണ്ടിയിട്ടാണോ ഈ കുട്ടിയെ ഇട്ട് ഉപദ്രവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രത്യേകിച്ച് വയ്യാത്തൊരു കുട്ടിയാണെന്ന് നിങ്ങൾ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് ഇന്റർവ്യൂവിൽ അടക്കം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തിനാണ് നിങ്ങൾ ആ കുട്ടിയെ തല്ലിയത്? ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ സ്വന്തം അപ്പനെ ഫോൺ കോൾ ചെയ്ത്? ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം അപ്പന് വേണ്ടിയിട്ടാണ് തനുജ പോരാടുന്നതെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ അപ്പനെ ആ കുട്ടി കോൾ ചെയ്തതിന് എന്തിനാണ് തനുജ അടിച്ചത്? എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
നാടകം അവസാനിപ്പിക്കുക സ്ത്രീ, പോ അവിടുന്ന്, എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞു ഒന്നും അറിയാ കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ, നീ വായിക്കേ. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ നിന്റെ അപ്പനെ പോലെ എന്നെ ചെയ്യാത്ത തെറ്റിന്? അയ്യോ ഒന്നും അറിയാത്ത കുഞ്ഞാവ, നാടകം അവസാനിപ്പിക്ക സ്ത്രീ. ഒരു മിനിറ്റ്.
ഒരു മിനിറ്റും ഇല്ല. ഇത് തനൂജ ചെയ്ത വളരെ റോങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആ കുട്ടിക്ക് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്ന് തനൂജ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ആ കുട്ടിയെ തല്ലിയത് വളരെ ക്രൈം തന്നെയാണ്. ക്രൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തരം ക്രൈം. ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തിയെടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങളുടെ മകളാണ് ആ ദേവൂസ്, അത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം. അങ്ങനെയുള്ള സ്ഥിതിക്ക് ആ കുട്ടിക്ക് കെയർ കൊടുക്കാൻ പറ്റിയാൽ ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് ആ കുട്ടിയെ ഇങ്ങനെയിട്ട് നിങ്ങളുടെ ഇടയിലിട്ട് തട്ടി കളിച്ചും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാനുള്ള ഒരു സ്ഥിതി ഇട്ട് കൊടുക്കരുത്. ആ കുട്ടിയെ, ആ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക എന്നാ എനിക്ക് പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഈ കുട്ടിയുടെ പേരും പറഞ്ഞ് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി വഴക്കുകൂടി ഇവിടെ കിടന്ന് നാറിയ പരിപാടികൾ കാണിക്കാതിരിക്കുക. ആ കുട്ടിയുടെ ഭാവിയാണ് അത് ബാധിക്കുന്നത്. ആ കുട്ടി വെറും ഒരു കളിപ്പാവയായിട്ട് നിങ്ങളുടെ ഇടയിൽ കിടന്ന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുകയാണ് ഉണ്ടാവുന്നത്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓരോ മലയാളികളും ഓരോ യൂട്യൂബേഴ്സും സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് ആ കുട്ടി അനുഭവിക്കുന്ന ആ പീഡനങ്ങൾ പറയാതിരിക്കാനും വയ്യ. എന്തുവാ ആ കുട്ടിയെ വെച്ചിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ? ഇപ്പൊ തനുജ ഈ ദേവൂസിനെ തല്ലുന്നുണ്ട്, സ്വന്തം അപ്പനെ വിളിച്ചെന്ന് പറഞ്ഞിട്ടാണ്. ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണല്ലോ തനൂജ പോരാടുന്നത്. എന്നിട്ടാണ് ആ കുട്ടി സ്വന്തം അപ്പനെ വിളിച്ചപ്പോൾ കുട്ടിയുടെ സന്തോഷത്തിനെ കെടുത്തി കരയിപ്പിക്കുന്നത്. എനിക്കറിയത്തില്ല. ഇനി ദേവൂസ് ജിനു ഗോപിയെ വിളിച്ച ആ കോൾ റെക്കോർഡ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ അതെ. ഹലോ.
ഹലോ.
ആ ഹലോ, പറ, ആരായിരുന്നു?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ മോനെ?
അപ്പ സുഖാണോ?
സുഖാ സുഖാ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പായ ഒന്ന് മാറി നിൽക്കുവോ? അവിടെ ആന്റി ഉണ്ടോ?
ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിൽക്കുവോ?
എന്റെ ദൈവമേ,
പറഞ്ഞോ.
അപ്പായ സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയില്ലേ? പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പായി എന്നെ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വിട്ട് വന്ന് വിളിച്ചതാ. ഒന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പായുടെ ഒച്ചയൊക്കെ എനിക്ക് ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ എത്ര നാളും അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അല്ല, അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ.
ആ.
ശരി, അപ്പ എന്താ ഇങ്ങനെ വിളിക്കാത്തെ?
ആ, എന്തിനാ ഇപ്പഴല്ല പറഞ്ഞു. ഞാൻ ഇന്നാള് മോനോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാൻ നേരത്ത് മോൻ ഒരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പം അപ്പൊ എല്ലാ കാര്യങ്ങളും മോന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
ഓക്കെ.
ഓ.
സത്യം.
ഇവിടെ ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് ഓഫ് കോഴ്സ് ഡൗട്ട് തോന്നും, വിളിപ്പിക്കുന്നതാണോ എന്നുള്ളൊരു ഡൗട്ട് തോന്നും. കാരണം പെട്ടെന്ന് ഇത്രയും കാലം ഇല്ലാതൊരു വിളി വരുമ്പോൾ ഓഫ് കോഴ്സ് തോന്നും, കണ്ടന്റിന് വേണ്ടിയിട്ട് തനൂജ ഏർപ്പെടുത്തിയതാണോ എന്നുള്ളൊരു തോന്നലൊക്കെ ജിനു ഗോപിക്ക് തോന്നും. ഞാൻ ഒരിക്കലും അത് തെറ്റ് പറയുന്നില്ല. പക്ഷേ ഈ ഒരു കോള് വിളിച്ച് ഇത്രയും സംസാരിച്ചതിനാണ് ആ കൊച്ചിന് തനൂജ തല്ലിയത്. തല്ലിയിട്ടുണ്ടെങ്കിൽ, ആ കൊച്ചിനെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്, അതൊരു ക്രൈം തന്നെയാണ്. പ്രത്യേകിച്ച് സുഖമില്ലാത്തൊരു കുട്ടിയാണെന്ന് തനൂജ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് അടക്കം എടുത്ത് കാണിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ആദ്യം മുതലേ സംസാരിക്കുന്നത്. ആ കുട്ടി ഇന്ന് ഇവരുടെയൊക്കെ ഇടയിൽ കിടന്ന് താറുമാറായിട്ട് തട്ടിക്കളിക്കുന്നുണ്ടെങ്കിൽ നിയമപാലകർ അത് കാണണം, അതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എത്തേണ്ടവരിലേക്ക് എത്തട്ടെ. ആ കുട്ടിയുടെ ഭാവിയാണ് ഇത് ഡയറക്റ്റ്ലി ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്കൊരു ഭാവി ഇല്ലാണ്ടായിപ്പോകും. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാമല്ലോ. എന്തായാലും ബാക്കി
ഒന്ന് വേഗം വരുവോ സുനിതേച്ചി? ഒന്ന് വരാവോ? ദേവു എന്തൊക്കെയോ ഒരു പോലെ കാണിക്കുന്നെന്ന് വാ. അവളെ മുഖത്തേക്ക് അവള് ഫോൺ വെക്കാൻ സമ്മതിക്കുന്നില്ല. ഒന്ന് ചേച്ചി വരുവോ?
ഇവിടെ ലൈവിലിരുന്നു കൊണ്ട് തനൂജ പെട്ടെന്ന് കരഞ്ഞും കൊണ്ട് ഏതോ ലേഡിയെ വിളിക്കുകയാണ്, ഏതോ സുനജ ചേച്ചിയെ വിളിക്കുകയാണ്. ഓടിവാ ചേച്ചി, ഓടിവാ, ഒന്ന് പെട്ടെന്ന് വരുമോ? സാധാരണ നമുക്കൊക്കെ ആരെങ്കിലും പെട്ടെന്ന് അർജന്റിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ കോൾ ചെയ്താണ് വിളിക്കാറ്. ലൈവിലിരുന്ന് വിളിക്കുന്ന ചരിത്രം ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുകയാണ്. പെട്ടെന്ന് ഓടിവാ ചേച്ചി, ഓടിവാ ചേച്ചി. ഫോണിലാണ് സാധാരണ നമ്മൾ വിളിക്കാറും വരാൻ പറയുന്നത്. എന്തായാലും പുതിയൊരു അറിവ് കൊള്ളാം. ലൈവ് ഇട്ട് ഇരുന്ന് ഓടിവാ ഓടിവാ എന്ന് വിളിക്കുന്നത് പുതിയൊരു അറിവായിട്ട് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ഇനി നടക്കാൻ പോകുന്നതൊന്നും മറ്റൊരു ചരിത്രം. ഈ വീഡിയോയുടെ വേറൊരു ഹൈലൈറ്റ് സാധനം, തനൂജ എന്ന് പറയുന്ന ലേഡിയെ എന്തുകൊണ്ട് ജിനു ഗോപി ഉപേക്ഷിച്ചു എന്നുള്ളതിന് വേറൊരു മർമ്മപ്രധാനമായ തെളിവാണ്. എന്ത് റീസൺ ആയിക്കോട്ടെ, എൻ്റെ ഭാര്യ എന്നോട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നെ ഒരിക്കലും അവളായിട്ട് ജീവിക്കത്തില്ല, പൊറുക്കത്തുമില്ല, എനിക്ക് പറ്റൂല അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകാൻ. എന്തായാലും ഇന്നലെ ജിനു ഗോപിയും വീണയും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല.
കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പായി മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ചു. അന്നേരം മോളെന്നോട് പറഞ്ഞു, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിന്റെ പേരിൽ എൻ്റെ കുഞ്ഞിൽ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട വ്യക്തിയാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്ന ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്രയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്നും ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കിയ എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഇപ്പൊ ജിനു ഗോപിയും ഇപ്പോഴത്തെ വൈഫ് വീണയുമായിട്ടിരുന്നുള്ളൊരു കോൺവെർസേഷനാണ്. അവരുടെ ഒരു വീഡിയോയിൽ അവർ ഒരു വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തനൂജ ജിനു ഗോപിയോട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട് എൻ്റെ കിളി മാറി. ഉള്ള കാര്യം ഞാൻ സീരിയസിൽ പറയാം. ഞാൻ ഒരുമാതിരി അന്തം വിട്ടിരുന്നു. ദൈവമേ, എൻ്റെ ഭാര്യയാണ് എന്നോട് ഇങ്ങനെ കാണിച്ച് ഞാൻ പിന്നെ ഏഴായാലും തോന്നത്തില്ല, ഞാൻ അതോടെ പോവും. പിന്നെ എനിക്ക് വേണ്ട ഇങ്ങനെ ഒരു ഭാര്യ. കാരണം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. എൻ്റെ മോനെ തനുജ ജിനു ഗോപിയെ എടുത്തിട്ട് ഇടിക്കണമെന്ന് തുല്യം തന്നെയാണ് ഈ വീഡിയോ. എടുത്തിട്ട് അങ്ങ് അടിക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജിനു ഗോപി പിടിച്ച് തള്ളുന്നുമുണ്ട്. എന്തായാലും നല്ല ഒന്നാം തരം വീഡിയോ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി നാല് വാക്കി കൂടി പറന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. വളരെ വളരെ പരിതാപകരമാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോകളൊക്കെ കാണണം. ഒരു കാലത്ത് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയാം, ആ കുട്ടി ഇപ്പോൾ ഇവരുടെ ഇടയിൽ കിടന്ന് തട്ടിക്കളിക്കപ്പെടുകയാണ് നടക്കുന്നത്. ആ കുട്ടിയുടെ ഭാവി ഒന്നുമല്ലാണ്ടായിക്കൊണ്ടുപോകും. ആ കുട്ടിക്ക് എന്താണ് ഇൻട്രസ്റ്റ് അതിലോട്ട് വിട്ട് ആ കുട്ടിയെ തിരിച്ച് പഠിപ്പിക്കാൻ ഒക്കെ ശ്രമിക്കാണ്ട് ആ കുട്ടിയെ വെറുതെ നാട്ടുകാരുടെ മുന്നിലേക്ക് ഒരു ലൈവിലും ആ കുട്ടിക്ക് പ്രത്യേകം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിക്കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തമ്മിലടിപ്പിച്ച് താറുമാറാക്കി ആ കുട്ടിയുടെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെല്ലാവരും ആദ്യം മനസ്സിലാക്കുക. ആ കുട്ടിയെ ഇരുത്തി കരയിപ്പിക്കുന്നു, ആ കുട്ടിയുടെ സന്തോഷമാണ് എൻ്റെ ഏറ്റവും വലുത് എല്ലാം എന്ന് പറയുന്ന തനുജ തന്നെ ആ കുട്ടിയെ അടിക്കുന്നു, കരയുന്നു. ആ കുട്ടിയുടെ സന്തോഷത്തിന് സ്വന്തം അപ്പനെ കോൾ ചെയ്തേന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് എന്താണ് ഇവിടെ നടക്കുന്നത്. ഇനി ജിനു ഗോപി ബാക്കി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയോ? ഞാൻ അതുപോലെ അനുഭവിച്ചു. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്തൊരുത്തനെ, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ രക്ഷപ്പെട്ട് ഓടാൻ നേരത്ത് ഞാൻ ആ ഒന്നുമില്ലാത്ത ആ കുഞ്ഞു കൊച്ചിനെ ഇട്ടു ഞാൻ എവിടെ എൻ്റെ അപ്പൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? അമ്മയുടെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? കുഞ്ഞിനെ കൊച്ചിനെയും കൊണ്ട് എനിക്ക് പോകാൻ പറ്റുമല്ല. അതുകൊണ്ട് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. നിങ്ങൾ ആലോചിക്കുക, എനിക്ക് ആ പ്രായത്തിൽ എനിക്ക് ഇറങ്ങി ഓടാൻ പറ്റി. ഈ 11 വയസ്സുള്ള ഈ കുഞ്ഞ് എങ്ങോട്ട് പോകും? നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലേ? ഇതേ അവസ്ഥ, ഇത് എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ വന്ന് ഒരു ബഹളം ഉണ്ടാക്കിയ വീഡിയോ, എൻ്റെ അന്നത്തെ അവസ്ഥയോടെ എൻ്റെ അളിയൻ എടുത്ത് വെച്ച വീഡിയോ അത്.
എൻ്റെ അപ്പൻ്റെ വീട്ടിൽ വന്ന് ഇതിനെക്കാട്ടും ഷോ കാണിച്ചു. ഞാൻ എവിടെയൊക്കെ പോയി അവിടെ എല്ലാം ചെയ്ത് ഷോ കാണിച്ചത്. എൻ്റെ അപ്പൻ്റെ വീട്ടിൽ അവസാനം അടിത്തിറക്കി ഇവിടെ ഇറക്കി വിടുമായിരുന്നു. എൻ്റെ അനിയൻ്റെ വീട്ടിൽ, എൻ്റെ അപ്പാപ്പന്മാരുടെ വീട്ടിൽ. ഇന്ന് എൻ്റെ അപ്പാപ്പയുടെ കൂടിയില്ല. അതേ കയറി പിടിച്ചത് പറഞ്ഞപ്പോഴാണ് അവൾ അത്ര വൃത്തികെട്ട സ്ത്രീ. അവള് എൻ്റെ വീണാമ്പയുടെ വീട്ടിൽ, അവളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഞാനും അവളും വേറെ ബന്ധത്തിലാണ്. അവിടെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, ആ അച്ഛനും അമ്മയും ആ മക്കള് എല്ലാ കുടുംബങ്ങളും ഇവിടെ നശിപ്പിച്ചവളാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തിയല്ല ഈ പുള്ളിക്കാരി. ഇനിയും ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ തകർക്കും. ഇനിയും എൻ്റെ സാധനങ്ങളുണ്ട്. ഞാൻ ഓരോ നിമിഷവും ആ കുഞ്ഞ് രക്ഷപ്പെടുന്നോടം വരെ ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ ഇനി എടുത്തിരും. കാരണം എന്താ പറയുക, എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ എന്നോട് ഇന്ന് വരെ ഞാനൊരു പരിപാടിക്ക് ചെന്നിട്ടോ അല്ലെങ്കിൽ ഞാനൊരു സ്റ്റേജിൽ കയറി നിൽക്കാൻ നേരത്തോ എന്നോട് ആരും വന്ന് ചോദിച്ചിട്ടില്ല, എടാ നീ അവനല്ലേ നീ ഇവനല്ലേ എന്നോട് ഒരാളും ചോദിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് മുന്നോട്ട് ജീവിക്കണം, ഇവരുടെ പൊയ്മുഖം ലോകം അറിയണം. ഞാൻ അതുപോലെ അനുഭവിച്ച നാശന കാരണമായിട്ട് ഞാൻ ഇറങ്ങി ഓടി പോയ ഒരു വ്യക്തി അത്. അതിനുള്ള ഇത്രയും മാത്രം പോരാ നിങ്ങൾക്ക്. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും കാണണം, നിങ്ങളെല്ലാവരും കാണണം.
ഇവരുടെ വഴക്കിനിടയിൽപ്പെട്ട് ആ കുട്ടിയുടെ ജീവിതമാണ് ഏറ്റവും കൂടുതൽ നശിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു സമയത്ത് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പോരാടി, ഒരുപാട് സഹായിച്ചു. പക്ഷേ ആ കുട്ടി ഇന്നും ജീവിതം വളരെ ദുരിതാവസ്ഥയിലാണ്. കൂടുതൽ ആപത്തിലേക്കാണ് ആ കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് സുഖമില്ല എന്ന് തന്നെ തനൂജ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കുട്ടിയെ ഉപദ്രവിക്കുന്നത് തന്നെ അല്ലെങ്കിൽ കരയിപ്പിക്കുന്നത് തന്നെ ഒരു ക്രൈമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.